الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
رب العالمين، على وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ,
ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ,
ഈ രാവിലെ ഇതുപോലെ ഒരു വോയിസ് ചെയ്യുന്നത് പരിശുദ്ധമായ റമളാനിൻ്റെ മഗ്ഫിറത്തിന്റെ പത്തിലുള്ള വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളൊക്കെയുള്ളത്.
രാവിലെ ഇതുപോലെ ഒരു വോയിസ് ചെയ്യുന്നത് ശുദ്ധമായ റമളാനിന്റെ മഗ്ഫിറത്തിന്റെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളൊക്കെയുള്ളത്.
വളരെയേറെ വേദനപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത നിങ്ങളോട് അറിയിക്കാനാണ്.
വളരെയേറെ വേദനപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത നിങ്ങളോട് അറിയിക്കാനാണ്.
ഞങ്ങളൊക്കെ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ദർസിൽ പഠിക്കുന്ന ഞങ്ങളുടെ അനുജൻ അഫ്സൽ എന്ന് പറയുന്ന പൊന്നുമോൻ ഇന്നലെ ഒരു വണ്ടി ആക്സിഡന്റ് ഉണ്ടാവുകയും
ഞങ്ങളൊക്കെ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, ഉസ്താദിന്റെ ദർസിൽ പഠിക്കുന്ന ഞങ്ങളുടെ അനുജൻ എന്ന് പറയുന്ന പൊന്നുമോൻ ഇന്നലെ വണ്ടി ആക്സിഡന്റ് ഉണ്ടാവുകയും
ആ പൊന്നുമോൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു.
അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു.
12 വയസ്സ് മാത്രമാണ് ആ പൊന്നുമകനിക്ക് പ്രായമുള്ളത്.
12 വയസ്സ് മാത്രമാണ് പൊന്നുമകനിക്ക് പ്രായമുള്ളത്.
അപ്പോ ആ ഉമ്മയുടെയും ബാപ്പയുടെയും വേദന എത്രത്തോളം ഉണ്ടാകും.
അപ്പോ ആ ഉമ്മയുടെയും ബാപ്പയുടെയും വേദന എത്രത്തോളം ഉണ്ടാകും.
ഇന്നിപ്പോ രാവിലെ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ എനിക്ക് വിട്ടിരുന്ന വോയിസിൽ ഉസ്താദ് പറഞ്ഞത്, എൻ്റെ കുട്ടി പോയി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വളരെ വേദനപ്പെട്ടു.
രാവിലെ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ വോയിസ് ഉസ്താദ് പറഞ്ഞത് എൻ്റെ കുട്ടി പോയി എന്ന് പറഞ്ഞ് കൊണ്ട് വളരെ വേദനപ്പെട്ടു.
ഉസ്താദിൻ്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ ഞങ്ങളെയൊക്കെ കണ്ണ് അറിയാതെ നിറഞ്ഞുപോയി.
ഉസ്താദിന്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ ഞങ്ങളെയൊക്കെ അറിയാതെ നിറഞ്ഞുപോയി.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ വഴിയിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് വന്ന പൊന്നുമോനാണ്.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിന്റെ വഴിയിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് വന്ന പൊന്നുമോനാണ്.
പക്ഷേ റബ്ബിൻ്റെ ഖലാ ഇങ്ങനെയായിപ്പോയി.
ഖലാ ഇങ്ങനെയായിപ്പോയി.
അതിനെ നമുക്ക് മാറ്റി എഴുതാൻ നമുക്ക് കഴിയില്ല.
നമുക്ക് മാറ്റി എഴുതാൻ കഴിയില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോന്റെ മാതാവിനും പിതാവിനും സഹോദരങ്ങൾക്കൊക്കെ അള്ളാഹു തആല സുബർ കൊടുക്കട്ടെ.
സുബ്ഹാനഹു വ തആല മോന്റെ മാതാവിനും പിതാവിനും സഹോദരങ്ങൾക്കൊക്കെ അല്ലാഹു തആല സുബർ കൊടുക്കട്ടെ.
ഇന്നലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ
ഇന്നലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ
പോയിട്ടുള്ള പൊന്നുമോനാണ്.
പോയിട്ടുള്ള പൊന്നുമോനാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഓഫറുകൾ ചെയ്ത് പരിശുദ്ധമായ ഈ മഗ്ഫിറത്തിന്റെ പത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോന്റെ ഖബർ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കട്ടെ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഓഫറുകൾ ചെയ്ത പരിശുദ്ധമായ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ സുബ്ഹാനഹു വ തആല പൊന്നുമോന്റെ ഖബർ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കട്ടെ.
അപ്പം നോമ്പുകാരനായിട്ടാണ് പൊന്നുമകൻ അഫ്സൽ എന്ന് പറയുന്ന പൊന്നുമോൻ ലോകത്തോട് വിട പറഞ്ഞു പോയത്.
നോമ്പുകാരനായിട്ടാണ് പൊന്നുമകൻ എന്ന് പറയുന്ന പൊന്നുമോൻ ലോകത്തോട് വിട പറഞ്ഞു പോയത്.
കൂടെ പഠിക്കുന്ന കുരുന്നുമക്കൾ, കൊച്ചുമക്കളൊക്കെ അവർക്ക് താങ്ങാൻ പറ്റാത്ത വേദനയാണ്.
കൂടെ പഠിക്കുന്ന കുരുന്നുമക്കൾ, കൊച്ചുമക്കളൊക്കെ അവർക്ക് താങ്ങാൻ പറ്റാത്ത വേദനയാണ് എന്ന് പറയുന്ന പൊന്നുമോന്റെ വർത്താനവും അവന്റെ ചിരിയും അവന്റെ കാര്യങ്ങളൊക്കെ കൂടെ പഠിക്കുന്ന സഹപാഠികളായ ഉസ്താദിന്റെ ദർസിൽ പഠിക്കുന്ന മക്കൾക്കൊക്കെ നോവാണ്, സങ്കടമാണ്, കണ്ണീരാണ്.
അഫ്സൽ എന്ന് പറയുന്ന പൊന്നുമോന്റെ വർത്താനവും അവന്റെ ചിരിയും അവന്റെ കാര്യങ്ങളൊക്കെ അവന്റെ കൂടെ പഠിക്കുന്ന സഹപാഠികളായ എൻ്റെ ഉസ്താദിന്റെ ദറസിൽ പഠിക്കുന്ന മക്കൾക്കൊക്കെ അതൊരു നോവാണ്, അതൊരു സങ്കടമാണ്, അതൊരു കണ്ണീരാണ്.
കേട്ടപ്പോൾ തന്നെ അറിയാതെ ഖൽബ് വല്ലാത്ത വേദനയാണ് മുഅ്മിനീങ്ങളെ.
തന്നെ അറിയാതെ വല്ലാത്ത വേദനയാണ് മുഅ്മിനീങ്ങളെ.
അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ആ പ്രിയപ്പെട്ട പൊന്നാര മകനിക്ക് വേണ്ടി ദ്വാരക്കണം.
അതുകൊണ്ട് എല്ലാവരും ആ പ്രിയപ്പെട്ട മകന് വേണ്ടി ദ്വാരക്കണം.
കഴിവിൻ്റെ പരമാവധി ഒരു യാസീനെങ്കിലും നിങ്ങൾ ഓതണം.
യാസീനെങ്കിലും നിങ്ങൾ ഓതണം.
വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ആ പൊന്നുമകനിക്ക് വേണ്ടിയിട്ട് ദ്വാരക്കണം.
എല്ലാവരും ദ്വാരക്കണം.
അതുപോലെ എല്ലാവരും പള്ളികളിൽ ആ പ്രിയപ്പെട്ട പൊന്നുമകനിക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കുകയും വേണം.
എല്ലാവരും പള്ളികളിൽ ആ പ്രിയപ്പെട്ട മകനിക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുകയും വേണം.
അതിനോടൊപ്പം തന്നെ ആ പ്രിയപ്പെട്ട കുട്ടിയുടെ അഫ്സലെന്ന് പറയുന്ന പൊന്നുമോന്റെ ഉമ്മാക്കും ഉപ്പാക്കും സഹോദരങ്ങൾക്കൊക്കെ ക്ഷമ കിട്ടാൻ നിങ്ങളൊക്കെ ദ്വാരക്കണം.
അതിനോടൊപ്പം തന്നെ ആ പ്രിയപ്പെട്ട കുട്ടിയുടെ എന്ന് പറയുന്ന പൊന്നുമോന്റെ ഉമ്മാക്കും സഹോദരങ്ങൾക്കൊക്കെ ക്ഷമ കിട്ടാൻ ദ്വാരക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല
തആല
ആ പൊന്നാര മകന്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ.
മകന്റെ ഉമ്മാക്കും അള്ളാഹു സബ്ർ കൊടുക്കട്ടെ.
അതിലുപരി എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഉസ്താദ് മാനസികമായി വലിയ പ്രയാസത്തിലും വലിയ സങ്കടത്തിലും താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം ദുഃഖത്തിലുമാണുള്ളത്.
ഗുരുനാഥൻ മാനസികമായി വലിയ പ്രയാസത്തിൽ വലിയ സങ്കടത്തിൽ പറ്റാവുന്നതിലപ്പുറം അള്ളാഹു പ്രിയപ്പെട്ട ഉസ്താദിനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു പ്രിയപ്പെട്ട ഉസ്താദിനും അള്ളാഹു തആല സബ്ർ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് ഒന്ന് ഷെയർ ചെയ്യണം.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യണം.
കാരണം ആരെങ്കിലൊക്കെ ഇത് കേട്ടിട്ട് ഒരാളെങ്കിലും പള്ളിയിൽ മയ്യത്ത് നിസ്കരിച്ചാൽ അത്രയും സന്തോഷമാണല്ലോ.
കാരണം ആരെങ്കിലൊക്കെ ഒരാളെങ്കിലും പള്ളിയിൽ നിസ്കരിച്ചാൽ അത്രയും സന്തോഷമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകൻ ചെന്ന് കിടക്കുന്ന വീട് അള്ളാഹു തആല കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ.
തആല കിടക്കുന്ന വീട് അല്ലാഹു തആല ദൂരത്തോളം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു നേരം പോക്കാക്കുന്ന മലക്കുകൾ അള്ളാഹു തആല കൊടുക്കട്ടെ.
അള്ളാഹു നേരം പോക്കാക്കുന്ന മലക്കുകൾ അള്ളാഹു തആല ഉപകാരനായിട്ടാണ് പൊന്നുമോൻ വിട പറഞ്ഞു പോയത്.
നോമ്പുകാരനായിട്ടാണ് ആ പൊന്നുമോൻ ലോകത്തോട് വിട പറഞ്ഞു പോയത്. കരുണക്കടലായ അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോയി തിരിച്ചു വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടുവരുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ തരട്ടെ.
അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോയി തിരിച്ചു വരുമ്പോൾ തിരിച്ചു കൊണ്ടുവരുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ തരട്ടെ.
ആ പ്രിയപ്പെട്ട പുന്നാര മകന്റെ ഉമ്മയും ബാപ്പയും സഹോദരങ്ങളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും മകൻ വരുന്നതും മകന്റെ ചിരിയും മകന്റെ വർത്തമാനവും അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്ന മകനാണല്ലോ, അതെല്ലാം കാത്തുകൊണ്ടിരുന്നവരാണ്.
ആ പ്രിയപ്പെട്ട മകന്റെ സഹോദരങ്ങളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കും മകൻ വരുന്നതും മകന്റെ ചിരിയും മകന്റെ വർത്തമാനവും അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്ന മകനാണ്, അതെല്ലാം കാത്തുകൊണ്ടിരുന്നവരാണ്.
പക്ഷെ അള്ളാഹുവിന്റെ ഖലാഇനെ മറിച്ചു വെക്കാൻ നമുക്കൊന്നും കഴിയില്ലല്ലോ.
അള്ളാഹുവിനെ മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം.
മുഅ്മിനീങ്ങളെ എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം, ഒരാളും മാറ്റിവെക്കരുത്.
ഒരാളും മാറ്റിവെക്കരുത്. എല്ലാവരും ദ്വാരക്കണം.
എല്ലാവരും ദ്വാരക്കണം.
മറ്റുള്ളവരോട് നിങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയും വേണം.
മറ്റുള്ളവരോട് നിങ്ങൾ ദുആ ചെയ്യാൻ പറയുകയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടായി കൊടുക്കട്ടെ.
അള്ളാഹു ഖബർ അള്ളാഹു വീടായി കൊടുക്കട്ടെ.
എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.